ഇവിടെ അങ്ങോട്ട് കുഴിയല്ലേ? ഇപ്പം എങ്ങനെ ഇതിൽ എനിക്ക് അവിടുന്ന് വല്ല ആന കയറിയോ? അതോ
ഇത് എവിടുന്നാ വന്നെന്ന് അറിയത്തില്ല, അവിടുന്ന് വന്നായിട്ടാ തോന്നുന്നത്.
അവിടുന്ന് അല്ലേ?
എല്ലാം ഈ തെങ്ങാണോ?
ആ ഈ ഇവിടെ അല്ലേ? ഇവിടെ ആ ഈ തെങ്ങ് പടത്തി
ആ തെങ്ങ് കിടക്കുന്നുണ്ടോ?
ഏത്? ആ ആ
ആ ആ ചേട്ടൻ ആ വീട്ടിലാരും ഇല്ലേ?
അല്ലല്ല, പുള്ളി നമ്മ മരിച്ച ആ വീട്ടിലുള്ള ഈ മരിച്ച ആള് ഈ ഒറ്റ കേട്ടാണ് ഇറങ്ങിയെന്ന് പറയുന്നത്.
ആഹാ
ഇതുകൊണ്ട് ഈ റബ്ബറൊക്കെ പടത്തിട്ടിരിക്കുന്നില്ല.
ആ നാ അതെ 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 ആ ആ ആ ആ ആ
ഇവിടെ കുറച്ച് നേരം ചവിട്ടി കിടന്നു, തിരിച്ചിറങ്ങി വന്ന വഴിക്ക് കവുങ്ങിന്റെ ചുവട്ടിലൊക്കെ കണ്ടില്ലേ, കാലുകൾ
ഇതുണ്ട്.
അവിടെ എല്ലാം ചവിട്ടിയല്ലേ?
അതിലേ കൂടെ വന്നത്.
ഇവിടെ എല്ലാം ചവിട്ടി.
ആ അതുണ്ട്, ചവിട്ടീൻ്റെ പാടുണ്ട്.
ഇതുണ്ട് ആ കയ്യാലേക്ക് ഇടിച്ചിളക്കേക്കുന്നുണ്ട് അവിടെ. ആ വഴിക്കൂടെ വന്നതാ അതിലേ വന്നു.
ആ നാ അവിടെ അവിടെ ആ അതിലെ അതിലേ എന്തോന്ന് കയറി വന്നേ.
ഓ, ഇത് കുത്തി ഇളക്കിയതാ.
ഇത് കുത്തി ഇളകി.
എന്നിട്ട് അത് തിന്നു കുറച്ച് നേരം, അതിന്റെ കൂമ്പ് തിന്നു.
വേണ്ട, ചോട്ട് വേണ്ട, ചോട് ചോട് കുത്തിയേക്കുന്ന പാടുണ്ടോ? കൊമ്പ് നിന്നു.
ആനച്ചൂരിൻ്റെ മണമുണ്ട്.
ആ ആനച്ചൂരിൻ്റെ മാവുണ്ടോ? വേണ്ട, കൊമ്പിട്ട് കുത്തിയേക്കുന്നു, കൊമ്പിട്ട് കുത്തിയ കൊമ്പ് കൊമ്പിട്ട് കൊമ്പിട്ട് കുത്തിയേക്കുന്ന.
ആ അതാണ്.
അതുകൊണ്ട് അണ്ണയുടെ കാൽപ്പാട് കണ്ടില്ലേ?
അയ്യോ
അല്ല ഇതാ,
ആന ചെറിയ ആനയൊന്നുമല്ലേ,
ആഹാ ഓ കറക്റ്റ് അത് പൊട്ടിച്ചല്ലേ?
അല്ല ഇത് കിടപ്പുണ്ടല്ലോ.
എന്നാ പറയാൻ, മനുഷ്യന് ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥ.
വലിപ്പമുണ്ട്. വലിയ ആനയാ, ചെറിയ ഇതാണ് കാൽപ്പാട് കണ്ടില്ലേ?
ആ ആ ഇത്
ഇത് പൊട്ടിച്ച് തിന്നുമായിരുന്നു.
ചെറിയ കാൽപ്പാടൊന്നും അല്ലേ, വലിയ കാൽപ്പാട്, വലിയ കാൽപ്പാട്.
ഇതാ ഇത് വലിയ ആനയല്ലേ? ഷോ, ഇത്രയും സർക്കംസ്റ്റാൻസിലാണ്. ഹോ, ചവിട്ടി നശിപ്പിച്ചെന്നുള്ളോ. ഈ വീട്ടിലെ ചേട്ടനുണ്ടോ?
ആ അവരുടെ വീട്ടിലല്ലേ.
എന്നാ പറയാൻ.
പിന്നെ അവിടെ ചെന്ന് ആ കൈയൊക്കെ പടത്തി
അവിടോ? ആ അവിടെയും കയറി അല്ലേ? എൻ്റെ പൊന്നോ,
ആ വാഴ ശരിക്കും താണ്ടവാടികൾ.
എൻ്റെ പൊന്നോ. അതിലെയോ ചേട്ടാ നമസ്കാരമുണ്ട്. ഇന്നലെ എപ്പോഴായിരുന്നു ഈ സംഭവം നടന്നേ? ആരാ അതിൻ്റെ വീടിൻ്റെ? ഒരു മണിയല്ലേ വീട്ടിൽ ഇവിടുത്തെ ചേട്ടൻ? ആ നമസ്കാരമുണ്ട്, നമസ്കാരമുണ്ട്. എന്ത് ചെയ്യാ ചേട്ടൻ?
ഇവിടെ ഞാൻ
ചേട്ടാ എപ്പോഴാണ് ഇത് കണ്ടോ ഇത് ആനെ?
ഞാൻ ഞാൻ കണ്ടില്ലായിരുന്നു, ഞാൻ കണ്ടില്ലായിരുന്നു.
ആ
ഈ സംഭവം കണ്ടത് യഥാർത്ഥത്തിൽ പുള്ളിയാ ആദ്യം.
ചേട്ടനാ കണ്ടേ? ആ
പുള്ളിയാ പുള്ളിയാ. ഞാൻ വീട്ടുകാരനാന്ന് പറഞ്ഞാൽ ഞാൻ അറിഞ്ഞില്ലായിരുന്നു.
അറിഞ്ഞില്ലായിരുന്നോ? ആ ആ
ഇല്ല ഇല്ല ഇല്ല.
ആന ആന ഇവിടുന്ന് ഇവിടെ നിന്ന് ഈ തെങ്ങ് പറിച്ചിട്ടേ അവൻ അവിടെ നിന്ന് ആ മുറ്റത്ത് നിന്ന് ഇറങ്ങി നോക്കാനായിട്ട് വന്നു.
ആ ആ
നോക്കാനായിട്ട് വന്നു അവനും പെണ്ണും പിള്ളേ ഇവിടെ ഒന്ന് ഇറങ്ങി.
ഇവിടെ വന്നു.
ഇത് കണ്ടില്ലേ?
അവിടെ ഇതാണ് ഇവിടെ വന്നു, ഇവിടെ വന്നു.
ഇത് ഇത് കണ്ടില്ലേ ഇറങ്ങി.
അവിടെ ചവിട്ടിയാണ്ടാ, ചവിട്ടുണ്ടോ ആ കുഴി?
ഇത് ഇത്
അയ്യോ എൻ്റെ പൊന്നടാ അളിയോ.
ആ
ഇത് ഇതൊരു പാടം,
ആ നല്ല വലിയ ആനയല്ലേ?
അതെല്ലാം പാടാ, ഇവനെ കണ്ടല്ലോ.
ഭയങ്കര കൊമ്പളല്ലേ.
ഭയങ്കര ഒമ്പനാണേ. ശോ പാവം കഷ്ടം.
ഇതിലെ ഇതിലെയാ വരുന്നത്.
മേലെ കയറി. ആ
ഏത് സ്ഥലത്തായിട്ടാ കാടുള്ളത് ഈ സ്ഥലത്ത്?
ആ സൈഡ് ആ സൈഡ് ആ സൈഡ് അവിടുന്ന് അവിടുന്ന് ആ അവിടെ എന്നിട്ട് തിരിച്ചു കയറി.
അവിടുന്ന് കയറി വന്നാ.
അത് അതിലേ കയറി പിന്നെ അങ്ങോട്ട് പോയല്ലേ?
അതിലങ്ങോട്ട് പോയി, അങ്ങോട്ട് പോയി. ആ തെങ്ങിൻ്റെ എല്ലാം അങ്ങോട്ട് വന്ന അത് കുറച്ച്
ആ ഹാ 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 ഉണ്ടാ ചേട്ടൻ കാണിക്കുന്ന സ്ഥലത്തൂടാണ് ആന പോയെന്ന്. ഓ വല്ലാത്തൊരു ഇത് തന്നെ.
ഇതിലെല്ലാം വന്നോ, ഇതിലോടെല്ലാം കയറി ഇറങ്ങിയേ.
ഏ നിറങ്ങിയല്ലേ? ഓ എൻ്റെ പൊന്നോ. ശോ
അവിടെ വാഴക്കൃഷി എല്ലാം അടിച്ച്
ഓ സോറി സോറി. അവസ്ഥയെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതെ,
മനുഷ്യന്റെ ജീവന് യാതൊരു വിലയില്ലേ.
മുന്നിൽ ചെന്ന് പെടുമ്പോൾ അവസ്ഥ ഭയങ്കര ക്രൂരമായിരിക്കും ആ ഒരു കുടുംബത്തിലെ കാര്യം.
ഉണ്ടോ? ഇതുണ്ടോ?
ഞാൻ ഇവിടെ നിന്ന് ചവിട്ടി തേച്ചല്ലേ?
ചവിട്ടി.
ഏ
അവിടെ അവിടെ അതൊക്കെ പോയി.
ആ ആ ആ ആ ഓ
ആ ഇതിൽ ഈ മുള്ളൊക്കെ ആ ഇത് അത് വെട്ടിയിട്ടല്ലേ?
കാലാ വിളിക്കുക, വെട്ടിയിട്ട് കാലാ വിളിക്കുന്നത്.
അത് വെട്ടിയതാ വെട്ടിയത്
ഓ
ഇതിനകത്ത് കുറെ നേരം നിന്ന് ചവിട്ടി.
ഏ ഇതൊന്ന് ചവിട്ടി കാലിൻ്റെ വലിപ്പം നോക്കി, വലി വലിപ്പം നോക്കി. വലിയ ആന കേട്ടോ, വലിയ ആന കേട്ടോ.
വലിയ ആനയാ.
ഈ ചാരം തന്നെയോ ഇത്?
അങ്ങോട്ടുണ്ട് കേട്ടോ.
ഏ അവിടെ അല്ലേ അല്ലേ?
ഇത് കണ്ടോ, ആ വാഴ മുഴുവൻ ചവിട്ടി പറിച്ചത്.
ഓ ഹോ ഹോ ഹോ
ഇത് കുലുക്കാൻ നോക്കിയെന്ന് തോന്നുന്നില്ലയോ? തെങ്ങ് കുലുക്കാൻ നോക്കിയിട്ടുണ്ടെന്ന് എന്തോ തേണ്ട തേങ്ങയൊക്കെ.
തെങ്ങ്
ഈ മുള്ളൻ പറഞ്ഞ സാധനം മുള്ളൻ
ആ
എനിക്കിത് ആ മറ്റേ തെങ്ങിൻ്റെ ചുവടെ തെളിവിച്ചിട്ടുണ്ടായിരുന്നു. അതാ ഓ ഭയങ്കര വല്ലാത്തൊരവസ്ഥ തന്നെയാണ് ഇവിടുത്തെ.
അല്ല, ഈ തല വേണമെങ്കിൽ തുമ്പിക്കൈ ഇട്ട് പിടിക്കാൻ നോക്കിയതാന്ന് തോന്നുന്നു. ഇതൊക്കെ എത്തുമല്ലോ, തുമ്പിക്കൈ ഇട്ടൊന്ന് പിന്നെ.
ഹാർഡാണ് കേട്ടോ.
ഏ ആ
ഉപ്രാസ ഭയങ്കര ആന.
ആ വനം അപ്പുറത്താ. ആ തേക്കും പ്ലാന്റേഷനാ,
ചേട്ടൻ ഇവിടെ തന്നെയാണോ താമസിക്കുന്നത്?
തൽക്കാലം ഞാനേ ഉള്ളൂ.
തേക്കും പ്ലാന്റേഷനും വനവും കൂടെ കൂട്ടിയാണ്.
ചേട്ടനുണ്ട്, അനിയനുണ്ട്.
ആ ആ
അനിയൻ എറണാകുളത്താണ്. ചേട്ടൻ ഇവിടെ നാരായണോട് റിസോർട്ടുണ്ട്, അന്നദാനം നടത്തുന്നത്.
ആ എത്ര വർഷമായി ഇവിടെ താമസിക്കുന്നത്? ചെറുപ്പം തൊട്ടേ.
ഞങ്ങൾ നമ്മൾ ആദ്യം എത്ര എത്ര വർഷമായി നമ്മളിവിടെ വന്നിട്ട്? എത്ര വർഷമായി?
ഞങ്ങൾ വന്നിട്ട് പത്ത് അറുപത് വർഷത്തോളമായി.
ആറുമായി.
ആ അറുപത് വർഷമായി.
ആ ആദ്യ കാലത്ത്
നീണ്ട അറുപത് വർഷമായി ഇവിടെ ഇങ്ങനെ വേറെ വിഷയങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
ആന വന്നെന്ന് പറഞ്ഞാൽ
പിന്നെ ഉണ്ടായെന്ന് പറഞ്ഞാൽ കൊമ്പമല്ല് ഈ കഴിഞ്ഞ വർഷത്തിലൊരു കടവ വന്ന് ഒരു കുടുംബത്തിലെ രണ്ട് പേരെ
ആ കാട്ടുപോത്ത്. ആ അത് കാട്ടുപോത്തല്ലേ?
കാട്ടുപോത്ത്
ആ പോത്ത്
കാട്ടുപോത്ത്. ആ
കാട്ടുപോത്ത്. ഇതിപ്പോൾ ആന ഇപ്പോൾ ആദ്യമായിട്ടുള്ള സംഭവമാണ്.
ആനയെ കൊണ്ടാ ആദ്യം ശല്യം. ആ
ആദ്യമായിട്ടുള്ള ശല്യം അല്ലേ?
ആ
ആന വരുവാനും തണ്ടി ഈ റോഡിൽ കൂടെ, പക്ഷെ ഇങ്ങോട്ട് കയറിയിട്ടില്ല,
ആനയുടെ ആനയുടെ
ആ
ഇങ്ങോട്ട് ഇതുവരെ കയറിയിട്ടില്ല,
സാന്നിധ്യം മിക്കവാറും ഉണ്ട്.
കയറിയിട്ടില്ല.
കയറില്ല.
ഏ
ആനയുടെ സാന്നിധ്യം മിക്കവാറും ഉണ്ട് ഇവിടെ.
മിക്കവാറും ഉണ്ട്.
ഒരാനേ ഉള്ളോ അതോ കൂട്ടമായിട്ടൊക്കെയാണോ?
ഇത് ഇത് ഇതൊന്നാ ഇതൊന്നാ
ഇതിപ്പോൾ വന്ന ഒറ്റ ആനയാണ്.
അല്ല, കൂട്ടമായിട്ട് വരാറുണ്ടോ?
കൂട്ടമായിട്ട് വരാറുണ്ടോ?
കൂട്ടമായിട്ടും വരും.
വരുമല്ലേ?
ചേട്ടൻ ഇവിടെ അടുത്താണ്, എവിടെയാണോ താമസിക്കുന്നത്?
ഇത് ഇതിന് നേരെ അടി വെച്ചാൽ ഇവിടെ ഇച്ചിരി ഉള്ളു.
ആ ഇവിടെ എത്ര വീട്ടുകാരുണ്ട് ഈ മലമുകളിൽ?
മലമോളെ അഞ്ചെട്ട് വീട്ടുകാരുണ്ട്. പക്ഷേ എന്തോ പെരുന്നാൾ പഞ്ചായത്തിൻ്റെ ആറാം വാർഡ്.
എത്രാം വാർഡാ ഇത്? ഇത് എത്രാം വാർഡാ? പെരുന്നാട് പഞ്ചായത്തല്ലേ? ആറാം വാർഡ്.
ആറാം വാർഡ്. ശോ
ഞങ്ങളിവിടെ ആളെ ആൾക്കാർ കുറവാണ്, എല്ലാം തെരഞ്ഞെടുത്ത് താമസിക്കുന്നു.
ആ ഇട്ട് ആ ഇതാണ്, ഇതൊരു വനവൽക്കരണം അല്ലേ?
ആ വനവൽക്കരണം എന്ന് പറഞ്ഞാൽ
ഇതിപ്പോൾ ഇട്ടേച്ച് പോയാൽ കൊത്തുള്ളൂ.
നൈസായിട്ട് നൈസായിട്ട്
പൈസയുടെ അനുസരിച്ച് ഓരോരുത്തർ ഇവിടെ നിന്ന് അങ്ങ് മാറുന്നു, അത്രയേ ഉള്ളൂ.
അല്ല, പൈസയുടെ അല്ലേ ഇട്ടേച്ച് പോയാൽ കൊത്തുള്ളൂ.
ഇട്ടിട്ട് പോവുക.
ആ
ഇട്ടിട്ട് പോയി കഴിയുമ്പം പിന്നെ
സാറേ ഒന്ന് കുളിക്കാൻ ഇനി പോയാൽ ഇവിടുത്തെ ആൾക്കാരുണ്ടോ? ഇനി ബുദ്ധിമുട്ടാണ് അവിടെ.
ആ ഞങ്ങൾക്ക്
അവിടെ ആ
ആ കടുവായ അതുപോലെ
കുളിക്കാൻ പോകണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ താഴെ പോകണം.
അവിടെ വരുമല്ലേ?
പിന്നെ കടുവ എല്ലാം ഇല്ലാത്ത മൃഗങ്ങളൊന്നുമില്ല.
ഇല്ല.
ഇല്ല ഇല്ല. ഒന്ന് കുളിക്കാൻ ഇവിടെ കുളമൊക്കെ.
ആ ഇച്ചിരി താഴെ പോകണം ഞങ്ങൾക്ക്
ആ ഹാ ഹാ
ആ
കുളിക്കാനും എല്ലാ കുടി
അല്ല
പിന്നെ കുളിക്കാനാന്ന് പറഞ്ഞാൽ
കുടിവെള്ളത്തിനുമൊക്കെ വേനൽക്കാലം ആകുമ്പോൾ
ആ ഹാ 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 ആ ഹാ ഹാ
പിന്നെ
താഴെ പോകണം.
ഉണ്ടാക്കണതാണ് വനം. ആണ് വനം, വനമല്ല.
ആ അത് വനമാണ് കാണുന്നത്.
അത് തേക്കും പ്ലാന്റേഷൻ ആണോ?
തേക്ക് പ്ലാന്റേഷൻ അറിയാൻ കാണുന്ന ഭാഗം.
പ്ലാന്റേഷൻ അതിനകത്ത്
അതെ അതെ അതെ
അതല്ലേ അപ്പുറം.
അത് റിസർവാണ്.
ആ അതല്ലേ, ആ അത്രേ അങ്ങോട്ടല്ലേ?
ആ അത് ആ തേക്ക് പ്ലാന്റേഷൻ. ആ
ആ അത് റിസർവാ.
അന്നേരം ഈ ഈ ഈ ഇത് ഇറങ്ങിയിട്ട് നമ്മുടെ താഴെ ആ താഴത്തെ മെയിൻ റോഡ് കയറിയിട്ട് അതിലായിരിക്കുമല്ലോ ക്രോസ് ചെയ്ത്
അപ്പം ഇത് ഇത് ഫോറസ്റ്റ് ഏരിയ.
മെയിൻ റോഡ് ഇത്, മെയിൻ റോഡ് ഇതാ, ഇതാ
ഇങ്ങോട്ട് വരുന്നത്.
അല്ലല്ല,
മെയിൻ റോഡ്,
ഏത് മെയിൻ റോഡാ?
ഇത് റോഡ് ആല കയറി വന്ന
ഇതാ നമ്മുടെ നമ്മൾ കയറി വന്ന റോഡ്.
അല്ലല്ലല്ലല്ല, ആ
ആ മെയിൻ റോഡ് വേറെ, അത്
അതെ അതെ.
ആ മെയിൻ റോഡ് ക്രോസ് ചെയ്ത് വേണം ഇങ്ങോട്ട് വരാൻ.
അല്ല, ആ മെയിൻ റോഡിൽ പോകത്തില്ല.
ആ മെയിൻ റോഡിൽ പോകത്തില്ല.
ഇല്ലില്ല, ഇതിപ്പോൾ ഈ മലയ്ക്ക് ഇതാ, ഈ മലയുടെ അങ്ങേ വാരമാണ്, ആ സൈഡാണ് ആ മെയിൻ റോഡ്.
ഓ, ഇത് ഇവിടെ അടു ആ ഓക്കെ.
ഓ ഭയങ്കരം. ഓഫ് ചെയ്തു, കട്ടി. ആറ് മിനിറ്റില്ല, ആറ് മിനിറ്റ്, ആറ് മിനിറ്റ് കട്ടി കട്ടി.
അതിലെ വന്നിട്ട് അതിൽ കടുവ.